ഹലോ, അങ്ങനെ ഉത്സവ സീസണുകളൊക്കെ തുടങ്ങി. അപ്പം നമ്മുടെ നാട്ടിലെ പ്രധാന ഉത്സവമാണിത്. സത്യം പറഞ്ഞാൽ ഒന്നരയാഴ്ച മുന്നത്തെ വീഡിയോ കേട്ടോ ഇത്, ഇപ്പോഴെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം higher grade Shri Mahadeva temple, Ottasekharamangalam, അതായത് ദേവസ്വം ബോർഡിന്റെ കീഴിൽ 3 കൊടിമരമുള്ള ഒരേ ഒരു അമ്പലമാണിത്. ഭയങ്കര ഉത്സവമാണ് ഇവിടുത്തെ. ഇവിടുത്തെ കര അടിസ്ഥാനത്തിലാണ് ഉത്സവമൊക്കെ നടത്തുന്നത്. നല്ല രസമാണ് കാണാനൊക്കെ, ഓരോന്നൊക്കെ കാണണം. അതുമാത്രമല്ല ഇവിടുത്തെ ലൈറ്റ് വർക്കാണ് മെയിനായിട്ട്. പാടവും വയലിലും ഒക്കെ ലൈറ്റ് വർക്കായിരിക്കും മൊത്തം. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത്. അതിന്റെ ഒരു ആകാംക്ഷ അവന്റെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ റോഡിൻ സൈഡിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. മൊത്തം വെച്ചുവാണിക്കടയാണ്. ഇതുപോലുള്ള ടോയ്സൊക്കെ വിൽക്കുന്ന കടയാണ് വെച്ചുവാണി എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുക. ഓരോന്ന് കാണുമ്പോഴും അവന് മേടിക്കണമെന്നായിരുന്നു. വാശിയൊന്നും പിടിച്ചില്ല അവന്. ജസ്റ്റ് അവനൊന്ന് കാണണം, അങ്ങനെ വേണം എന്നൊക്കെയുള്ള പറച്ചിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഒരു തീരുമാനത്തിലെടുത്തു, 10 ദിവസം ഉണ്ടല്ലോ ഉത്സവം, അപ്പോൾ ഓരോ ദിവസവും ഓരോ ടോയ്സ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിലും കൂടുതലും കൊറിയൻ ടൈപ്പ് ഹെയർ ആക്സസറീസ് ആയിരുന്നു കേട്ടോ. അതിൽ കുറച്ചൊക്കെ ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 5-6 തവണ നടന്നതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് പാനിപ്പൂരി കിട്ടിയായിരുന്നു, അത് കഴിച്ചു. വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.